പ്രതിപക്ഷത്തുള്ള നിരവധിയായ രാഷ്ട്രീയ പാർട്ടികൾ അതിൽ നേതൃത്വം കൊടുക്കാൻ കോൺഗ്രസ് നിന്നപ്പോൾ കൃത്യമായും ബി ജെ പിയുടെ നട്ടല്ലൊടിയുന്ന കാഴ്ചയാണ് കണ്ടത് പ്രധാനമന്ത്രി സ്ഥാനം നരേന്ദ്രമോദിക്ക് നഷ്ടപ്പെടുമോ എന്ന ഭയം വലിയ തോതിൽ ഉദിക്കുന്ന സമയത്താണ് അദ്ദേഹം വിവാദമായ കർഷക നിയമങ്ങൾ പിൻവലിച്ചുകൊണ്ട് കർഷക ബില്ലുകൾക്ക് ഇനി പ്രസക്തിയില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയത് ഇപ്പോൾ എഴുപത്തി അഞ്ച് വയസ്സിലേക്ക് എത്തുന്ന നരേന്ദ്രമോദിയെ ആർ എസ് എസ് തന്നെയാണ് ഒതുക്കാൻ ശ്രമിക്കുന്നത് നരേന്ദ്രമോദി ഇങ്ങനെ വളർന്നാൽ അദ്ദേഹം മാതൃസംഘടനയ്ക്ക് ഭീഷണി തന്നെയാണ് ആർ എസ് എസിനെ കുറ്റം പറയാനും ആർ എസ് എസിനെ ചെളിവായി തേക്കാനും ജെ പി നദ്ദ അടക്കം ഒരുപിടി നേതാക്കൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് മോദിയുടെ തണലിൽ എന്ന വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ മോഹൻ ഭാഗവത് അത്തരത്തിലൊരു കർശന നിബന്ധന മുന്നോട്ട് വെക്കുന്നത് ഏത് വലിയവനായിരുന്നാലും എഴുപത്തി അഞ്ചു കഴിഞ്ഞാൽ അദ്ദേഹം പാർട്ടി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുള്ളൂ പക്ഷേ താക്കോൽ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് ശരിയല്ല ഗഡ്കരിക്ക് സുവർണ അവസരം നാഗ്പൂരിൽ നിന്ന് തന്നെ ചർച്ചയ്ക്കൊടുവിൽ ലഭിക്കും എന്ന സൂചനകൾ പുറത്തു വരികയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നരേന്ദ്രമോദിയുടെ പിൻഗാമികളാകാൻ ശ്രമിക്കുന്നവർക്കാണ് കാരണം ആർ എസ് എസിന്റെ അജണ്ട ഈ പിൻഗാമികൾക്ക് തിരിച്ചടിയായി മാറും എന്നുള്ളത് വളരെ വ്യക്തം നമുക്കറിയാം ഇന്ത്യ മുന്നണി പിന്നീട് ഏറ്റവും ശക്തമായി വിജയിപ്പിച്ചെടുത്ത സമരങ്ങളിൽ ഒന്നിപ്പോൾ നടക്കുന്ന ബീഹാറിലെ വോട്ടധികാർ റാലിയും അതിനെ വലിയ തോതിൽ ഇന്ത്യ ഒട്ടുക്കം വിജയിപ്പിച്ചെടുക്കാൻ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ട സമരവുമാണ് തേജസ് യാദവ് വെറുതെ പറഞ്ഞതല്ല രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരിക്കും അത് ജനമനസ്സുകളിൽ അദ്ദേഹത്തിന് കിട്ടുന്ന പൾസ് സ്വീകാര്യത മറ്റൊരു ജനകീയനായ നേതാവിന് തിരിച്ചറിയാൻ കഴിയുന്നു ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നിൽക്കുമ്പോൾ കിട്ടുന്ന ആ പോസിറ്റീവ് ഓറ എന്ന് എന്തുമാത്രമാണെന്ന് നേരിട്ട് അനുഭവിച്ചവർക്ക് മാത്രമേ അത് മനസ്സിലാകാൻ കഴിയൂ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വ്യാജ ബിരുദമെടുത്ത് കള്ളത്തരങ്ങൾ പറഞ്ഞ് നടക്കുന്നവർക്ക് അതിന്റെ ഫാക്ട് എന്താണെന്ന് മനസ്സിലാകില്ല കാരണം ഈ രാജ്യത്ത് അവർക്ക് വേണ്ടി അട്ടിമറി നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻപന്തിയിലുണ്ട് അവർക്ക് വേണ്ടി അട്ടിമറി നടത്തി നാട് വിട്ട് സുഖവാസം നടത്തുന്ന മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ട് അങ്ങനെയെല്ലാം ഉള്ള സാഹചര്യത്തിൽ മാത്രമാണ് എൻ ഡി എ ഇവിടെ കേവല ഭൂരിപക്ഷം തികച്ചത് എന്നത് ഓർമ്മ വേണം അവിടെയാണ് പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത് ഇന്ന് ഞാൻ നാളെ നീ എന്ന വചനം അത് വളരെ വ്യക്തമായി തന്നെ നരേന്ദ്ര മോദിയുടെ കാര്യത്തിൽ ആപ്ലിക്കബിൾ ആണ് ജഗദീപ് ധൻകറിനെ ആട്ടി ഇറക്കിയപ്പോൾ നാളം കെടുത്തി വിട്ടപ്പോൾ അദ്ദേഹത്തിനെ പരിഹസിച്ച് പുച്ഛിച്ച് തള്ളിയപ്പോൾ മോദി വിചാരിച്ചില്ല ഇനി കൊഴിയാൻ പോകുന്നത് താനാണ് തന്റെ ഇലയും വാടി വീഴുന്നു എന്നത്